നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് എല്ലാ പരീക്ഷയ്ക്കും ചോദിക്കാൻ സാധ്യതയുള്ള ആനുകാലിക ചോദ്യങ്ങളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. പരീക്ഷ ഏതുമാകട്ടെ, ആനുകാലികമില്ലാത്ത ഒരു ചോദ്യപേപ്പറുമില്ല. അപ്പോൾ നമുക്ക് ആഗസ്റ്റ് മാസത്തിലെ പ്രധാന ചോദ്യങ്ങൾ പരിചയപ്പെട്ടാലോ? അപ്പോൾ നമുക്ക് ചോദ്യങ്ങളിലേക്ക് കടക്കാം. ഈയിടെ രസതന്ത്രത്തിന് നോബൽ സമ്മാനം പ്രഖ്യാപിച്ചതായി എല്ലാവരും കണ്ടു കാണുമല്ലോ. ഒന്നാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തഞ്ച് രസതന്ത്രത്തിനുള്ള നോബൽ സമ്മാനം ലഭിച്ചത് ആർക്കൊക്കെയാണ്? ഉത്തരം Suzuki Kitagawa, Richard Robson, Omar Yaghi. അവർക്ക് കിട്ടിയത് എന്തിനാണ്? തന്മാത്ര വാസ്തുവിദ്യയിൽ വിപ്ലവം സൃഷ്ടിക്കുന്ന ലോഹ ഓർഗാനിക് ചട്ടക്കൂടുകൾ എം ഒ എഫ് വികസിപ്പിച്ചതിനാണ് ഇവർക്ക് നോബൽ സമ്മാനം ലഭിച്ചത്. ഇത് വളരെ പ്രധാനപ്പെട്ട ചോദ്യമാണ്. അടുത്ത ചോദ്യം, നാൽപ്പത്തി ഒമ്പതാമത് വയലാർ സാഹിത്യ പുരസ്കാരം ലഭിച്ചത് ഇ സന്തോഷ് കുമാറിൻ്റെ ഏത് കൃതിക്കാണ്? ഉത്തരം തമോബയുടെ അച്ഛൻ. അതും ഇമ്പോർട്ടൻ്റ് ആണ്. അടുത്തത്, എം എസ് സുബ്ബലക്ഷ്മി അവാർഡ് ലഭിച്ചത് കെ ജെ യേശുദാസിനാണ്. ഗാനഗന്ധർവന് പുരസ്കാരം തമിഴ്നാട് സർക്കാരാണ് എം എസ് സുബ്ബലക്ഷ്മി പുരസ്കാരം നൽകുന്നത്. അത് ലഭിച്ചത് യേശുദാസിനാണ്. അടുത്ത ചോദ്യം നോക്കാം. കരസേനയുടെ വിവിധ യൂണിറ്റുകളെ കോർത്തിണക്കി രൂപീകരിക്കുന്ന സേന ഏത്? കരസേനയുടെ വിവിധ യൂണിറ്റുകളെല്ലാം കോർത്തിണക്കി രൂപീകരിക്കുന്ന സേനയാണ് രുദ്ര, രുദ്ര ബ്രിഗേഡ്സ്. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈയിൽ അന്തരിച്ച പ്രമുഖ സാമ്പത്തിക ശാസ്ത്രജ്ഞനും എഴുത്തുകാരനും ചിന്തകനുമായ വ്യക്തി ആര്? ഉത്തരം മേഘ്നാഥ് ദേശായി. മേഘ്നാഥ് ദേശായി. അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ച് മുതൽ രണ്ടായിരത്തി മൂന്ന് വരെ ലണ്ടൻ സ്കൂൾ ഓഫ് എക്കണോമിക്സിലെ സാമ്പത്തിക ശാസ്ത്രം പഠിപ്പിക്കുകയും പിന്നീട് ആ സ്ഥാപനത്തിൽ തന്നെ എമിറേറ്റ്സ് പ്രൊഫസർ ഓഫ് എക്കണോമിക്സ് ആവുകയും ചെയ്തിട്ടുണ്ട്. ഓക്കെ, രണ്ടായിരത്തി എട്ടിൽ അദ്ദേഹത്തിന് പത്മഭൂഷണൊക്കെ ലഭിച്ചിട്ടുണ്ട്. ഞാൻ അടുത്ത ചോദ്യം നോക്കാം. ഈജിപ്തിലെ കൊയ്റോയിൽ നടന്ന രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ലോക ജൂനിയർ സ്ക്വാഷ് ചാമ്പ്യൻഷിപ്പിൽ വനിതാ സിംഗിൾസിൽ വെങ്കൽ മെഡൽ നേടിയ ഇന്ത്യൻ താരം ആര്? ഉത്തരം അനഹദ് സിംഗ്. അനഹദ് സിംഗ്. അടുത്തത്, രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈയിൽ അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ നിന്നും വിരമിക്കൽ പ്രഖ്യാപിച്ച ഇന്ത്യൻ വനിതാ ക്രിക്കറ്റ് താരം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂണിൽ അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ നിന്നും വിരമിക്കൽ പ്രഖ്യാപിച്ച ഇന്ത്യൻ വനിതാ ക്രിക്കറ്റ് താരമാണ് വേദ കൃഷ്ണമൂർത്തി.
അടുത്ത ചോദ്യം, ദേശീയ ചലച്ചിത്ര പുരസ്കാരം നേടിയ മികച്ച ചിത്രം ഏത്?
വേദ കൃഷ്ണമൂർത്തി.
അപ്പോൾ ടെൽസ് ഫെയിൻ. അപ്പോൾ നമുക്കത് മാത്രം പഠിച്ചാൽ പോരാ, അതുമായി ബന്ധപ്പെട്ട് ദേശീയ ചലച്ചിത്ര പുരസ്കാരവുമായി ബന്ധപ്പെട്ട് കൂടുതൽ കാര്യങ്ങൾ നോക്കാം. ഒന്ന്, ഇപ്പം നമുക്ക് നൽകിയത് എഴുപത്തി ഒന്നാമത്തെ ദേശീയ ചലച്ചിത്ര പുരസ്കാരമാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ഇത് പ്രഖ്യാപിച്ചത്. ജൂറി ചെയർമാൻ അശുതോഷ്, അശുതോഷാണ്, അശുതോഷ് ഗോവാരിക്കർ. അടുത്തത് മികച്ച ചിത്രം ടെൽത്ത് ഫെയിൻ വിധു വിനോദ് ചോപ്ര സംവിധാനം ചെയ്ത മികച്ച ചിത്രമാണ് ട്വൽത്ത് ഫെയിൽ. അടുത്ത മികച്ച മലയാള ചിത്രം ചോദിച്ചാൽ ഊളൊഴുക്ക്. ഊളൊഴുക്കാണ് മികച്ച മലയാള ചിത്രം. ക്രിസ്റ്റോ ടോമി ക്രിസ്റ്റോ ടോമി സംവിധാനം ചെയ്ത ഊളൊഴുക്കാണ് മികച്ച മലയാള ചിത്രം. മികച്ച സംവിധായകനാണ് സുദീപ്തോ സെൻ. സുദീപ്തോ സെൻ the Kerala story ആ സിനിമയുടെ സിനിമയിലൊക്കെ സംവിധാനം ചെയ്ത സുദീപ്തോ സെന്നാണ് മികച്ച സംവിധായകനായിട്ടുള്ള അവാർഡ് ലഭിച്ചത്. അതുപോലെ മികച്ച നടൻ ഷാറുഖ് ഖാൻ, ഷാറുഖ് ഖാൻ ജവാനിലെയും അതുപോലെ മികച്ച സിനിമയായി തിരഞ്ഞെടുക്കപ്പെട്ട ട്വൽത്ത് ഫെയിലിലെ നടനായ വിക്രാന്ത് മാസിക്കാണ് മികച്ച നടനായിട്ടുള്ള പുരസ്കാരം ലഭിച്ചത്. അതുപോലെ മികച്ച നടി റാണി മുഖർജിയാണ്, റാണി മുഖർജി. മികച്ച സഹനടൻ വിജയരാഘവൻ, അതുപോലെ എം എസ് ഭാസ്കരൻ. ഓക്കെ, വിജയരാഘവന്റെ ചിത്രം പൂക്കാലം, അതുപോലെ M S Bhaskaran cinema parking parking. മികച്ച സഹനടിയാണ് ഉർവശി. ഉർവശി മികച്ച സഹനടി ഊളൊഴുക്ക്. അതുപോലെ ജാനകി ബോഡിവാലയ്ക്കും കിട്ടിയിട്ടുണ്ട് കേട്ടോ മികച്ച സഹനടിക്ക്. അതുപോലെ പ്രൊഡക്ഷൻ ഡിസൈനർ മോഹൻദാസ് ആണ്, ചിത്രം രണ്ടായിരത്തി പതിനെട്ട്. മികച്ച എഡിറ്റിംഗ് മിഥുൻ മുരളി, പൂക്കാലം സിനിമയുടെ മിഥുൻ മുരളിക്കാണ് മികച്ച എഡിറ്റിങ്. അപ്പം നിങ്ങൾ ഇതിൽ ഓർക്കുക, എഴുപത്തി ഒന്നാമത് ദേശീയ ചലച്ചിത്ര പുരസ്കാരമാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില്. പിന്നെ ജൂറി ചെയർമാന്റെ പേര്, മികച്ച ചലച്ചിത്രം, നടൻ, നടി, മികച്ച സംവിധായകൻ. ഓക്കെ, അടുത്ത ചോദ്യം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ആഗസ്റ്റിൽ അന്തരിച്ച ജാർഖണ്ഡ് മുൻ മുഖ്യമന്ത്രി ആരാണ്? ഉത്തരം ഷിബു സോറൻ. ഷിബു സോറൻ എട്ട് തവണ ലോകസഭ അംഗമായിട്ടുണ്ട് ഇദ്ദേഹം. മൂന്ന് തവണ കേന്ദ്ര കൽക്കരി വകുപ്പ് മന്ത്രിയും ജാർഖണ്ഡ് മുഖ്യമന്ത്രിയുമായി പ്രവർത്തിച്ചിട്ടുണ്ട് ഇദ്ദേഹം. അദ്ദേഹത്തിന്റെ മകനാണ് ഹേമന്ത് സോറൻ. നിലവിലെ ജാർഖണ്ഡ് മുഖ്യമന്ത്രിയാണ് ഹേമന്ത് സോറൻ. അതും കൂടി ഓർത്തു വെക്കാം. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തഞ്ച് ആഗസ്റ്റിൽ അന്തരിച്ച പ്രേം നസീറിന്റെ മകനും നടനുമായിരുന്ന വ്യക്തി ആരാണ്? ഉത്തരം ഷാനവാസ്. ഷാനവാസ്. ഇദ്ദേഹം മലയാളം, തമിഴ് എല്ലാം ഭാഷയിൽ തൊണ്ണൂറ്റിയാറോളം സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്. ബാലചന്ദ്രമേനോൻ സംവിധാനം ചെയ്ത പ്രേമഗീതങ്ങളാണ് ആദ്യ ചിത്രം. ഇന്ത്യൻ ദേശീയ ഫുട്ബോൾ ടീം മുഖ്യ പരിശീലകനായി മുഖ്യ പരിശീലകനായി നിയമിതനായത് ആര്? ഖലീദ് ജാമിൽ. ഖലീദ് ജാമിൽ. അടുത്തത്, വെസ്റ്റേൺ നേവൽ കമാൻഡിന്റെ പുതിയ പ്ലാ ഫ്ലാഗ് ഓഫീസർ കമാൻഡിംഗ് ഇൻ ചീഫായി നിയമിതനായത് ആര്? ഉത്തരം വൈസ് അഡ്മിറൽ കൃഷ്ണ സ്വാമിനാഥൻ. കൃഷ്ണ സ്വാമിനാഥൻ. ഓക്കെ, ഇനി നമുക്ക് അടുത്ത ചോദ്യം നോക്കാം. അടുത്ത ചോദ്യം നോക്കാം നമുക്ക്.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ആഗസ്റ്റിൽ അന്തരിച്ച എഴുത്തുകാരനും സാഹിത്യ വിമർശകനും അധ്യാപകനുമായിരുന്ന വ്യക്തി? ഉത്തരം എം കെ സാനു. ഞാൻ എം കെ സാനുവിനെ കുറിച്ച് തന്നെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. Current Affairs ഇൽ അദ്ദേഹത്തിൻ്റെ പോയിന്റ്സ് എല്ലാം പറയുന്നുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. എങ്കിലും പ്രധാനപ്പെട്ട രണ്ട് മൂന്ന് പോയിന്റ് കൂടി എം കെ സാനുവിൻ്റെ ഞാൻ പറയുന്നുണ്ട്. ആലപ്പുഴ തുമ്പോളിയിലാണ് ഇദ്ദേഹം ജനിച്ചത്. അഞ്ചു ശാസ്ത്ര നായകന്മാരാണ് ആദ്യ ഗ്രന്ഥം. അദ്ദേഹത്തിൻ്റെ ആത്മകഥയാണ് കർമ്മഗതി. പിന്നെ അദ്ദേഹത്തിൻ്റെ പുരസ്കാരം രണ്ടായിരത്തി പതിമൂന്നിൽ എഴുത്തച്ഛൻ പുരസ്കാരം, ചങ്ങമ്പുഴ കൃഷ്ണപിള്ള നക്ഷത്രങ്ങളുടെ സ്നേഹഭാജനം, യുക്തിവാദി എം എം സി ജോസഫ്, ബഷീർ ഏകാന്ത വീഥിയിലെ അവധൂതൻ, ഉറങ്ങാത്ത മനുഷി, മോഹൻലാൽ അഭിനയകലയിലെ ഇതിഹാസം. കൃതികളും കൂടി ഓർത്ത് വയ്ക്കാം കേട്ടോ. അടുത്തത്, ഇന്ത്യയിലെ ആദ്യത്തെ ഓഫ് ഗ്രിഡ് അഞ്ച് megawatt green hydrogen pilot plant നിലവിൽ വരുന്നത് എവിടെയാണ്? ഗുജറാത്തിലെ കച്ച്. കച്ച് ഗുജറാത്തിലാണ്. അപ്പോൾ ഇന്ത്യയിലെ ആദ്യത്തെ ഓഫ് ഗ്രിഡ് അഞ്ച് മെഗാവാൾട്ട് ഗ്രീൻ ഹൈഡ്രജൻ പൈലറ്റ് പ്ലാന്റാണ് ഗുജറാത്തിലെ കച്ചിൽ നിലവിൽ വരുന്നത്. അടുത്തത്, ഇന്ത്യയിലെ ആദ്യത്തെ ദേശീയ തദ്ദേശീയമായി നിർമ്മിച്ച one megawatt green hydrogen plant നിലവിൽ വന്നത്. അപ്പോൾ ഇന്ത്യയിൽ ആദ്യത്തെ തദ്ദേശീയമായി നിർമ്മിച്ച one megawatt green hydrogen plant നിലവിൽ വന്നത് ഗുജറാത്തിലെ കാണ്ട്ല തുറമുഖത്താണ്. അപ്പോൾ രണ്ട് ഗുജറാത്തിലാണ്, മറ്റത് ഫൈവ് മെഗാവാൾട്ടും ഇത് വൺ മെഗാ. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ആഗസ്റ്റിൽ നാവികസേനയുടെ പുതിയ ഉപമേധാവിയായി നിയമിതനായത് ആരാണ്? ഉത്തരം വൈസ് അഡ്മിറൽ സഞ്ജയ് വത്സ്യൻ. അടുത്തത്, പരോക്ഷ നികുതി സംവിധാനത്തിൽ ഫേസ്ലെസ് അഡ്ജുഡിക്കേഷൻ നടപ്പിലാക്കിയ ആദ്യ സംസ്ഥാനം ഏത്? ഉത്തരം കേരളം. അടുത്ത ചോദ്യം, സംസ്ഥാന ചലച്ചിത്ര വികസന കോർപ്പറേഷൻ പുതിയ ചെയർമാനായി നിയമിതനായ സംവിധായകൻ ആര്? ഉത്തരം കെ മധു. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിയേഴിലെ കോമൺവെൽത്ത് യൂത്ത് ഗെയിംസിൻ്റെ വേദി മാൾട്ട. മാൾട്ടയാണേ. കോമൺവെൽത്ത് യൂത്ത് ഗെയിംസിൻ്റെ എട്ടാമത് പതിപ്പിനായിട്ടാണ് മാൾട്ട ആതിഥേയത്വം വഹിക്കുന്നത്. അതും കൂടി ഒന്ന് ഓർത്തു വയ്ക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കുറേ ആനുകാലിക ചോദ്യങ്ങളാണ് പരിചയപ്പെട്ടത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കൂടുതൽ ആനുകാലിക ചോദ്യങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ ഇതുവരെ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുമല്ലോ. നന്ദി.